ഊണൂട്ട് പൂജവല്ലി വേലകൾ കൈവഴങ്ങണമെന്ന വണ്ണം നിറന്തി 336 ഓമന മക്കളെ കാട്ടുമാടമന നോക്കി വഴിയാല വഴി പോകുന്ന കാലം. ആതിരാപുരം കടക്കുന്നു, തിരാപുരം കടക്കുന്നു, ഗംഗാപുരം കടക്കുന്നു, ദക്ഷിണാപുരങ്ങളെ കടക്കുന്നു, ഈടുചാലുപുഴ പേരാറ് കടക്കുന്നു. ഒരു നേരത്തെ 336 ഓമന മക്കളെ കാട്ടുമാടമന നോക്കി വഴിയാല വഴി പോകുമ്പോ കാട്ടുമാടം മനയിലൂടെ വഴിയെല്ലുമ്പോ അച്ഛൻ പട്ടേര് തമ്പുരാനായിരിക്കുന്നു. ഓമന കരിങ്കുട്ടി മകന്റെ വരവിനെ കാണുമ്പോ ഓമന കരിങ്കുട്ടി മകനോട് ചോദിച്ചു, അല്ലയോടെ എന്റെ ഓമന കരിങ്കുട്ടി മകന്, നീ ഇത്ര നാളെ എവിടെയായിരുന്നടാ മകനെ എന്ന വണ്ണം ചോദിക്കുമ്പോ ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു പട്ടേരി തമ്പുരാനോട് പറഞ്ഞു, അല്ലയോ എന്റെ പട്ടേരി തമ്പുരാന്, ഞങ്ങളായിരിക്കുന്നു കുന്നത്തുള്ളി കാളിദാസും ചട്ടിയാരുടെ കുടിമണ്ണത്തിരുന്ന് കള്ള് കുടിച്ച് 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 ലഹരി പകരിയെ പരമാനന്ദം കൊണ്ട് കരയിരിക്കുകയായിരുന്നു ഞങ്ങളായിരിക്കുന്നു എന്ന വണ്ണം പറയുമ്പോ അച്ഛൻ പട്ടേരി തമ്പുരാനായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനോട് പറയുന്നു, അല്ലയോടെ എന്റെ ഓമന കരിങ്കുട്ടി മകനെ, ഇന്നാണെന്ന് വന്നാൽ വടക്കണഞ്ഞ മാമാങ്ക വേലപുര പുതുമ തൃക്കൂത്തുകളൊക്കെയല്ലേ, ഞാനായിരിക്കുന്നു വടക്കണഞ്ഞ മാമാങ്കം കണ്ടിട്ട് ഏറെ അനവധി വർഷങ്ങളായടാ മകനെ, നീയായിരിക്കുന്നു അകത്തോട്ടിരിക്കുന്നു ഇട്ടി നാരായണ കുഞ്ഞത്തോല പെങ്കിടാവിനെ കാവല് നിൽക്കടാ മകനെ എന്ന വണ്ണം പട്ടേരി തമ്പുരാൻ പറഞ്ഞു കാണുന്ന കാലം. ആ നേരത്തായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകന് അകന്തളത്തിലെ കാവല് നിർത്തുന്നു, പുറന്തളത്തിലായിരിക്കുന്നു 10 കുട്ടിച്ചാത്തന്മാരെ കാവല് നിർത്തി പട്ടേരി തമ്പുരാനായിരിക്കുന്നു ഈട്ടി നാരായണിയ കുഞ്ഞത്തോല വെങ്കിടാവിനോട് അണികുട യാത്രയും ചൊല്ലി വെള്ളിച്ചിങ്ങം പൊന്നു പോർക്കുതിര തന്നെ പുറമാകെ കയറി 7 നാളത്തെ വടക്കണഞ്ഞ മാമാങ്ക വേലപൂര പുതുമ തൃക്കൂത്ത് കാണാൻ വഴി പോകുന്നുണ്ട് പാട്ടേര് തമ്പുരാനേ.
ആ നേരത്തായിരിക്കുന്നു പട്ടേൽ തമ്പുരാൻ പോയി വഴി മറയുന്ന ഒരു നേരത്തെ ആയതൊരു കാലത്തായിരിക്കുന്നു വയലൂര് ദേശത്തുണ്ണി ഇളയത് പുസ്തമ്പൂരി തമ്പുരാനായിരിക്കുന്നു. തിരുമനസ്സിലും നന്ദു എന്നാണെന്ന് വന്നാല് വടക്കണഞ്ഞ മാമാങ്കവേല പോലെ പുതുമ തൃക്കൂത്തുകല്ല. അച്ഛൻ പട്ടേര് തമ്പുരാൻ വടക്കണഞ്ഞ മാമാങ്കം കാണാൻ വഴി പോയിട്ടുണ്ടാവും. എനിക്കായിരിക്കുന്നു കാട്ടുമാട മനയിലൂടെ ഒന്ന് വഴി പോകണം. അകത്തൂട്ടിയിരിക്കുന്ന ഈട്ടിനാരായണ കുഞ്ഞത്തോല പെണ്ണു വെങ്കിടാവിനെ ഒന്ന് കാണണം. അവളെ തൊട്ട് തീണ്ട് സംഘമോഹങ്ങളൊക്കെ ഒന്ന് ചെയ്യണം എന്ന വണ്ണം പറഞ്ഞ് തമ്പുരാനായിരിക്കുന്നു വയലൂർ ദേശത്ത് നിന്ന് കാട്ടുമാടം മന നോക്കി വഴിയാല വഴി പോകുന്ന കാലം. ആ നേരത്തായിരിക്കുന്നു അതിരാപുരം കടന്നു ഉതിരാപുരം കടന്നു കാട്ടുമാടം മനയിലൂടെ വഴിയാല വഴി പോകുമ്പോ പുറന്തളത്തിലായിരിക്കുന്നു 10 കുട്ടിച്ചാത്തന്മാരുടെ കാവല് കാണുന്നു. അകന്തളത്തിലെ കരിങ്കുട്ടി മകന്റെ കാവല് കാണുന്നു. ഒരു നേരത്തെ ആ നേരത്തെ തമ്പുരാനായിരിക്കുന്നു. ഓമന കരിങ്കുട്ടി മകനോട് ഒന്നല്ലോ നുണചതി പറയുന്നു, അല്ലയോടയാ എന്റെ ഓമന കരിങ്കുട്ടി മകനെ, അകത്തൂട്ടിയിരിക്കുന്ന ഈട്ടിനാരായണ കുഞ്ഞത്തോല വെങ്കിടാവ് എന്റെ കൂടെ പിറന്നവളാണടാ മകന്, കല്ലറവാതിലൊന്നും തുറന്നതായോ എന്ന വണ്ണം പറയുമ്പോ നുണചതി അറിയാത്ത കരിങ്കുട്ടി മകനായിരിക്കുന്നു. തമ്പുരാനേ കല്ലറവാതില് തുറന്നു കൊടുക്കുന്ന കാലം. ആ നേരത്തായിരിക്കുന്നു തമ്പുരാനായിരിക്കുന്നു. ഇട്ടിനാരായണ കിടക്കുന്ന മുറിയറിയിലൂടെ കടന്നു ചെന്ന് ഇട്ടിനാരായണ പെണ്ണ് പെങ്കിടാവും തമ്പുരാനും കൂടെ കൂറ്റാടും കട്ടിലും പരിസുഖിലാണ്ട് ഉറക്കങ്ങൾ ഉറങ്ങുന്നു. അന്നുറക്കം ഉറങ്ങുന്നു, പൊന്നുറക്കം ഉറങ്ങുന്നു. പല മൊഴി കിളി വചനങ്ങൾ പറഞ്ഞു അറിയിരിക്കുമ്പോ പാവും നിന്ന് പദവും ചേർന്ന് വിശപ്പിനെ തുമ്പിയമലിനെ ഇറക്കി പല മൊഴി കിളി വചനങ്ങൾ പറഞ്ഞറിയിരിക്കുമ്പോ തമ്പുരാനും ഇട്ടിനാരായണിയും കൂടെ കിടന്നുറങ്ങുന്ന കാലം. ആ 4.5 3/4 നാഴിക നേരങ്ങള് സമയങ്ങൾ കഴിഞ്ഞിട്ട് അകത്തോട്ട് പോയ തമ്പുരാനെ പുറത്തോട്ട് കാണാനില്ല. ആ നേരത്ത് ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു തിരുമനസ്സിന് വാങ്ങണന്തോ. അകത്തോട്ട് പോയ തമ്പുരാനെ പുറത്തോട്ട് കാണാനില്ലല്ലോ എന്ന വണ്ണം പറഞ്ഞ് നാൽച്ചേട്ടന്മാരെ നേടി വിളിക്കുന്നു. അവരായിരിക്കുന്നു വീട്ടിനാരായണ കിടക്കുന്ന മുറിയറാവാതിലെ ചവിട്ടി താഴ്ത്തുറക്കുന്ന ഒരു നേരത്ത് വീട്ടിനാരായണ പെണ്ണും തമ്പുരാനും കൂടെ കൂത്താടും കട്ടിലമ്മ പരിസുകിലാണ്ട ഉറക്കങ്ങൾ ഉറങ്ങുന്നത് കാണുമ്പോ ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്ന തിരുവാക്ഷര ഗോപങ്ങൾ കൊണ്ട് പടാജനിക്കുന്ന ഒരു നേരത്തെ തമ്പുരാനെ ഇങ്ങ് പിടിച്ച് 8-10 അടിയടിക്കുന്നു. പുറന്തളത്തിലൂടെ വലിച്ചഴച്ചു കൊണ്ടുപോരുന്നു. ബ്രഹ്മശംഭൂനൂര് വിളിച്ചു പൊട്ടിക്കുന്നു. മുടി ഉടമ ചെത്തി കളയുന്നു. ആ നേരത്തെ 8-10 അടിയടിക്കുമ്പോ കരണത്തെ നോക്കി രണ്ടല്ലോ അടിയടിക്കുമ്പോ തമ്പുരാനായിരിക്കുന്നു കരഞ്ഞ് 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 മറ്റത്തൊരു ദേശം നോക്കി ഓടിപ്പോകുന്നു തമ്പുരാനെ. ആ മറ്റത്തൂരമ്മ ഭഗവതിയുടെ തിരുനടയിലും വന്ന അമ്മ ഭഗവതിയെ, അല്ലയോ എന്റെ അമ്മ ഭഗവതിയെ, കാട്ടുമാടമനയിലായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു എന്നെ 8-10 അടിയടിച്ചു മാറേ എന്ന വണ്ണം പറയുന്ന ഒരു നേരത്തെ എന്നെ അടിച്ച് അടിക്ക് പകരം ചോദിച്ചില്ല എന്ന് വന്നാലേ മറ്റത്തൂരമ്മയുടെ തിരുനട ഞാൻ തുറക്കില്ല, ദീപങ്ങൾ ഞാൻ പുലർത്തില്ല എന്ന വണ്ണം പറയുമ്പോ മറ്റത്തൂരമ്മ ഭഗവതിയായിരിക്കുന്നു. അമ്പിളി ചെമ്പടുക കിടുകിടന്നന കിടുകിടന്നന വേർക്കുന്നു. ആ നേരത്തായിരിക്കുന്നു പള്ളിവാളി എടുക്കുന്നു, പാതിരാവഷ്ടയെടുക്കുന്നു. ഓമന കരിങ്കുട്ടി മകനോട് അംഗം വെട്ടുവാനായിട്ട് മറ്റത്തൊരു ദേശത്ത് നിന്ന് ഭദ്രകാളിയായിരിക്കുന്നു. കാട്ടുമാടമന നോക്കി വഴിയാല വഴി പോകുന്ന കാലം. ആ കാട്ടുമാടമനയിലൂടെ വഴിയാല വഴി പോകുമ്പോ പുറന്തളത്തിൽ 10 കുട്ടിച്ചാത്തന്മാരെ കാണുമ്പോ 10 കുട്ടിച്ചാത്തന്മാരെ വെട്ടി ഹരം വരുത്തുന്ന ഭദ്രകാളി അമ്മയായിരിക്കുന്നു.
ഓമന കരിങ്കുട്ടി മകനും ഭദ്രകാളിയുമായിട്ട് നാലര മുക്കാൽ നാഴിക നേരം അങ്കം വെട്ടുമ്പോ ഭദ്രകാളി അമ്മയുടെ പള്ളിവാളി അങ്ങ് പിടിച്ച് അകന്തുടയിൽ വെച്ച് ഒരു അടിയടിക്കുമ്പോ പള്ളിവാളായിരിക്കുന്നു രണ്ടൊപ്പമായി മുറിഞ്ഞു പോകുമ്പോ പള്ളിവാളിയില്ലാതെ ഭദ്രകാളി അമ്മയായിരിക്കുന്നു. തളർന്ന് തളർന്നു പോകുമ്പോ ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു. ഭദ്രകാളി അമ്മയെ പുഞ്ചപ്പാടമെന്ന് നെടുമ്പാടത്തോട് കൊണ്ട് ചെല്ലുന്നു. കഴുത്തിൽ നോക്കാൻ വെച്ച് ഉഴമാ തുടങ്ങുമ്പോ വെള്ളവെയിൽ കൊണ്ട് ദാഹങ്ങളെ കൊണ്ട് ഭദ്രകാളിയായിരിക്കുന്നു. തളർന്ന് തളർന്ന് തളർന്നു പോകുന്ന കാലം.